ഹലോ, എല്ലാവർക്കും നോമ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വരും കേട്ടോ നോമ്പ് തുറക്കാനായിട്ട്. പിന്നെ പള്ളിയിൽ ഉസ്താദിന് ചായയൊക്കെ കൊടുക്കണം. ഉസ്താദിന് മാത്രമല്ല എല്ലാവർക്കും ചായ പലഹാരങ്ങൾ. അപ്പോൾ ഇന്നത്തെ പള്ളിയിലേക്കുള്ള നോമ്പ് തുറ ഇവിടെ നിന്നാണ്. അപ്പോൾ ഉസ്താദൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് അതും വരും. അപ്പോൾ ഇന്ന് ആകെ തിക്കും തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പോൾ നമുക്ക് ഓരോന്നിങ്ങനെ പടിപടിയായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. വീഡിയോക്ക് ലൈക്ക് കൊടുക്കണം. അതേപോലെ തന്നെ ആദ്യമായിട്ട് നിങ്ങളെൻ്റെ ചാനൽ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ വൈകുന്നേരമൊക്കെ ആവും കേട്ടോ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി വരുമ്പോൾ. അപ്പോൾ നമുക്കതിന് മുമ്പായിട്ട് കുറച്ച് പണികളൊക്കെ തീർത്ത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ജ്യൂസൊക്കെ ഒന്ന് അടിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് തണുക്കാനൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ അതേ മുന്തിരിയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ജ്യൂസ് അടിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കസ്റ്റാർഡ് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒന്ന് രണ്ട് സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് നന്നായിട്ട് കട്ടയില്ലാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഇത് കണ്ട നന്നായിട്ട് ഇത് അലന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഈ കസ്റ്റാർഡ് പൗഡറിൻ്റെ ഈ വാനില എസെൻസിൻ്റെ ഫ്ലേവറിലെ പൗഡറാണ് വാങ്ങിയേക്കണേ. അപ്പോൾ അതിന് ശേഷം ദേ പാലൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ കസ്റ്റാർഡിൻ്റെ ആ മിക്സ് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. എന്നിട്ട് ഇത് നന്നായിട്ട് കുറുകി വരുന്ന വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഒരുവിധം റെഡിയായി. അതിനിപ്പോൾ അത് ഒന്ന് ചൂടാറാൻ നിൽക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട ഫ്രൂട്ട്സുകളൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ആപ്പിള്, മാങ്ങ അതൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് രണ്ടാണ് ആഡ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ഇതേ ചൂടാറിയ നമ്മുടെ കസ്റ്റാർഡിൻ്റെ ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ചും കൂടി കസ്റ്റാർഡ് കുറച്ചും കൂടി കുറുക്കി ഒഴിച്ചായിരുന്നു കേട്ടോ. കസ്റ്റാർഡിൻ്റെ ഇത് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി കസ്റ്റാർഡ് ഇതാക്കി ഒഴിച്ചു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പാലും പഞ്ചസാരയും എല്ലാം ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുത്തായിരുന്നു. എന്നിട്ട് ഇതേ ഇതിപ്പോൾ കണ്ട നമ്മുടെ ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് തണുക്കാനായിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ആ ടൈം ആകുമ്പോൾ എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഷമാമൂടെ ജ്യൂസ് അടിച്ചിട്ടുണ്ട്, പാലൊക്കെ മിക്സ് ചെയ്ത്. അപ്പോൾ ഒരു വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഉണ്ടായിരുന്നു, വാപ്പച്ചി, റഹി, അനസ്, ഷിനു, പിന്നെ ഐഷ, ബേബി, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവരും വന്ന് പിന്നെ നമ്മളിങ്ങനെ അവരോടിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ ദേ ബേബീനെ നിസാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കുറേ നേരം അവിടെയൊക്കെ നിന്നിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ ബേബീനെ അതിൻ്റെ ഇടയിൽ ചിരിപ്പിക്കാനായിട്ട് പല വഴികളൊക്കെ നോക്കണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൾ ചിരിച്ചും കാണിക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോയിൽ പകർത്താനായിട്ട് ഇങ്ങനെ ചെയ്യുക കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം വർത്താനം പറയലും എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചായയൊക്കെ വെച്ചായിരുന്നേ. അപ്പോൾ ഇന്നും ഒരു നാൽപ്പതോളം നാൽപ്പത് അമ്പതോളം ചായയൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വെച്ചു. അതിൻ്റെ ഇടയിൽ ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്തു. പിന്നെ അതേ റവ കാച്ചാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട ഉള്ളി, കശുവണ്ടിയും മുന്തിരിയൊക്കെ നെയ്യിലിങ്ങനെ താളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ അതേ ഇപ്പോൾ ഒരുവിധം താളിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം റവ കാച്ചിയതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഉസ്താദിന് മാത്രമായതുകൊണ്ട് കുറച്ചേ അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല റവ കാച്ചിയത്. അങ്ങനെ അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ അത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അത് മധുരം ഇടാത്ത മധുരം ഇടാത്തൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ അതേ ചിക്കൻ സിക്സ്റ്റി ഫൈവ് വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും എല്ലാം ഓരോ അടുപ്പിച്ചടുപ്പിച്ചാണ് കേട്ടോ പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പാല് ഇവിടെ ഏകദേശം തിളച്ചൊക്കെ വരാറായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫ്രൂട്ട്സ് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതേ മാങ്ങ, പപ്പായ, പൈനാപ്പിള്, പിന്നെ ആപ്പിള് ഇതെല്ലാം ഉണ്ടായിരുന്നേ. അങ്ങനെ ഇതെല്ലാ ഫ്രൂട്ട്സുകളും നമ്മൾ ഒരുപാട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉസ്താക്കന്മാർക്കൊക്കെ കൊടുക്കണമല്ലോ അത് കാരണം. അപ്പം അതിൻ്റെ ഇടയിൽ ഇതേ ചിക്കൻ്റെ ഒരു ട്രിപ്പ് കഴിഞ്ഞപ്പോൾ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഇടയിൽ ചായ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പോൾ അതേ പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മധുരമുള്ളത് വേറെ, മധുരമിടാത്തത് വേറെ, അങ്ങനെ വേറെ വേറെ ആയിട്ടൊക്കെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ റെഡിയായി. ഇപ്പോൾ ഏകദേശം പള്ളിയിലേക്ക് കൊണ്ടുപോകേണ്ട ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കണേ. അപ്പോൾ അതെല്ലാം റെഡിയായതിന് ശേഷം ദേ ഇവരെല്ലാവരും കൂടെ കൂടി പള്ളിയിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈന്തപ്പഴം, വെള്ളം, പിന്നെ അതേ വറപൊരിയായിട്ട് മുട്ടക്കബാബ്, കട്ട്ലേറ്റ് ഇതൊക്കെയാട്ടോ കൊണ്ടുപോയത് പള്ളിയിലേക്ക്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഇതിൽ നിന്ന് എടുത്ത് മാറ്റുക കേട്ടോ. അപ്പോൾ തിരക്കായതുകൊണ്ട് അതൊന്നും വിശദമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതുപോലെ തന്നെ കട്ട്ലേറ്റിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
അപ്പോൾ ദേ അതിന് ശേഷം നമ്മൾ ഡൈനിങ് ടേബിളിൽ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സുകൾ, വറപൊരികൾ, ജ്യൂസുകൾ എല്ലാം തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ പള്ളിയിൽ പോയിട്ട് ഇപ്പം തന്നെ വരും. അപ്പോൾ അവരൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ നോമ്പ് തുറക്കണതൊക്കെ. അപ്പോൾ അതേ വറപൊരികളായിട്ട് ഉണ്ടായിരുന്നത് കായ്പോള ഉണ്ടായിരുന്നു, മുട്ട കബാബ് ഉണ്ടായിരുന്നു, പിന്നെ ബ്രെഡ് പോക്കറ്റ് ഷവർമ ഉണ്ടായിരുന്നു, ഉന്നക്കായ, കല്ലുമ്മക്കായ കബാബ് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജ്യൂസുകളായിട്ട് മുന്തിരി ജ്യൂസ് ഉണ്ടായിരുന്നു, ഷമാമ് ജ്യൂസ് അടിച്ചതുണ്ടായിരുന്നു, നാരങ്ങ വെള്ളം കസകസിട്ടതുണ്ടായിരുന്നു, പിന്നെ കസ്റ്റാർഡിൻ്റെ ഫ്രൂട്ട് സാലഡും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാങ്ങ, പപ്പായ, പൈനാപ്പിള്, ആപ്പിൾ ഇതൊക്കെയായിരുന്നേ. അങ്ങനെ എല്ലാം തന്നെ നമ്മൾ ഒക്കെ റെഡിയാക്കി പാത്രങ്ങളിലാക്കിയിട്ട് നമ്മൾ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കേണ്ട ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ആ സമയം കൊണ്ട് പിള്ളേരൊക്കെ ഒരു റൂമിൽ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട് കേട്ടോ. നടുക്കിങ്ങനെ ബേബീനെ ഇരുത്തി പിള്ളേർ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഇരുന്ന് ചിരിപ്പിക്കുക, വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുക, അതൊക്കെയാണ് കേട്ടോ പിള്ളേരുടെ പരിപാടികൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഇടയിൽ പോയിട്ട് അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ദേ റഹി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
അങ്ങനെ ഇതേ ബാങ്കൊക്കെ കൊടുത്തു, ഞങ്ങളെല്ലാവരും നോമ്പ് തുറന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് കേട്ടോ നോമ്പൊക്കെ തുറന്നത്. അപ്പോൾ എല്ലാ വർഷവും ഇങ്ങനെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്ന് ഇങ്ങനെ നോമ്പ് തുറക്കലും പള്ളിയിൽ നോമ്പ് തുറപ്പിക്കലൊക്കെ നമ്മൾ നടത്താറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ കൊല്ലവും അങ്ങനെ നടത്തണത്. അപ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണല്ലോ ഇങ്ങനെ എല്ലാവരും കൂടി കൂടി ഒരുമിച്ചിരുന്ന് ഇങ്ങനെ നോമ്പ് തുറക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാനിതൊക്കെ ഒന്ന് വീഡിയോയിൽ പകർത്തണത്. നല്ല ഇതൊക്കെ നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാനും നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു സംഭവം കൂടിയാണല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നോമ്പൊക്കെ തുറന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ റൂമിൽ കൊണ്ടുവന്നിട്ട് ഇതേ ബേബീനെ അവിടെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ അവളും ഇങ്ങനെ കണ്ണൊക്കെ തുറന്ന് ഓരോ വർത്താനവും കളിയും ചിരികളൊക്കെയാണ് കേട്ടോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇപ്പം തന്നെ ഉസ്താദൊക്കെ വരും ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ നമ്മൾ ഇങ്ങനെ റെഡിയാക്കി ടേബിളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ ഫുഡും നിസ്കാരവും എല്ലാം വേഗം തന്നെ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി. അപ്പോൾ ദേ ഇന്നത്തെ മെയിൻ സ്പെഷ്യൽ ഫുഡെന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ അതൊക്കെ ഒരു പാത്രത്തിലേക്കാക്കി. പിന്നെ അതേപോലെ പത്തിരി, ഇടിയപ്പം, മട്ടൻ കറി, ബീഫ് റോസ്റ്റ് ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഉസ്താദന്മാർ വന്നതിന് മുമ്പ് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ആകെ ഒരു തിക്കും തിരക്കുമായിരുന്നു. അപ്പോൾ അതേ എല്ലാ ഫുഡുകളും ഓരോന്നായിട്ട് ഇങ്ങനെ പാത്രത്തിലേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബിരിയാണിയാണ് എടുത്തത്. അപ്പോൾ അതൊക്കെ അതാണ് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. കാരണം എല്ലാവരും എല്ലാ ദിവസവും പത്തിരി ഇടിയപ്പമൊക്കെ തിന്ന് ആകെ മടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ബിരിയാണിയാണ് കേട്ടോ വെച്ചത്.
പിന്നെ അതേപോലെ തന്നെ പത്തിരിയും ഇടിയപ്പവും ഉണ്ടായിരുന്നു, ഇറച്ചിക്കറികളും ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഉസ്താക്കന്മാർക്കൊക്കെ ഇഷ്ടപ്പെട്ടത് ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മളെല്ലാം ടേബിളിലെല്ലാം സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ കുറച്ച് പലഹാരങ്ങളും നമ്മളവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവർ വന്ന പാടെ തന്നെ അവർക്ക് ജ്യൂസൊക്കെ കൊടുത്തായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ അവർ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ചായയും കൂടി കൊടുത്തായിരുന്നു. അങ്ങനെ അവരതെല്ലാം കഴിച്ചു. അതിന് ശേഷം ചെറിയൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ കുറച്ച് നട്ട്സ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഇത് നമ്മൾ ചെറിയ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ നട്ട്സ് ഇങ്ങനെ നന്നായിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ചൂടാറി കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ആ നട്ട്സ് കഴിക്കാനായിട്ട്. അപ്പോൾ അത് നമ്മൾ ചൂടോടുകൂടി തന്നെ ഉണ്ടാക്കി അപ്പപ്പം എടുക്കണമായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ റവ കാച്ചിയത് അതും ഇപ്പോഴാട്ടോ ഉസ്താദിൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് കൊടുക്കണം. പിന്നെ അതേപോലെ അതേ ഇത് കസ്റ്റാർഡ് ഫ്രൂട്ട് സാലഡ്, അങ്ങനെ അതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചു. പിന്നെ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഉസ്താദിന് അതൊക്കെ കൊടുത്തേട്ടാ. അങ്ങനെ ഉസ്താദെല്ലാം ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ പോയതിന് ശേഷം പിന്നെ പിന്നെയാണ് നമ്മൾ ആണുങ്ങളൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പിള്ളേരും അപ്പോഴാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ പിന്നെ ഒരുപാട് ലേറ്റായിട്ടോ. അപ്പോൾ പിന്നെ അതേ നമ്മൾ കുറച്ച് ജീരകക്കഞ്ഞി ഉണ്ടാക്കുകയാണ്. തറാവിയൊക്കെ കഴിയുമ്പോൾ ഉസ്താദന്മാർ വരും, അപ്പോൾ അവർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ കഞ്ഞിയുടെ ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളി താളിച്ചിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതേ ഇതാണ് ജീരകക്കഞ്ഞി. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടിയിൽ നെയ്യിൽ നമ്മളിതേ ഇപ്പോൾ ഉള്ളി, കറിവേപ്പില ഇതൊക്കെ നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേ അത് നമ്മൾ കഞ്ഞിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഇപ്പോൾ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ടുള്ള പയറ് തോരനും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പയറൊക്കെ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പപ്പടം വറുത്തു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇതേ ബേബി ഇങ്ങനെ ഓരോരുത്തരുടെ കയ്യിൽ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കരയുണ്ട്. അതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇടയിൽ അവളെ ഞാനൊന്ന് എടുത്തതാണ് കേട്ടോ വീഡിയോയിലൊന്ന് ജസ്റ്റ് കാണിക്കാനായിട്ട്. അങ്ങനെ അതേ അതിൻ്റെ ഇടയിൽ ഉസ്താദ് തറാവിയൊക്കെ കഴിഞ്ഞ് വന്നു. അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കും കേട്ടോ, കഞ്ഞിയൊക്കെ. അപ്പോൾ ഞങ്ങളാരും അതൊന്നും കഴിക്കണമൊന്നുമില്ല, ഉസ്താക്കന്മാർക്ക് പിന്നെ അതൊക്കെ കഴിക്കണം, അതുകൊണ്ട് തന്നെ അവരതൊക്കെ കുടിക്കും കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ രാത്രി ഒരുപാട് ഒരു പതിനൊന്നര മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് എല്ലാവരും പോവാനായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്കൊക്കെ പോവാനായിട്ട് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. ഐഷ പോകണം, അപ്പോൾ അതുകൊണ്ട് പാത്തൂനൊക്കെ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ പോവാനൊക്കെ. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് പിന്നെ അവർ യാത്രയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ടാറ്റയും ബൈ ബൈയൊക്കെ പറഞ്ഞാണ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ പിന്നെ ഇപ്പോൾ സ്കൂളൊക്കെ അടച്ചേക്കാണല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ ലേറ്റായാലും പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. എങ്കിൽ പോലും റായിക്ക് സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. റായിക്ക് ഏപ്രിലും കൂടി സ്കൂളുണ്ടായിരിക്കും. അവന് ആ ഒരു മാസം മാത്രമേ വെക്കേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ ഐഷാക്കും പാത്തൂനും എത്ര യാത്ര പറഞ്ഞിട്ടും മതിയാവണുണ്ടായിരുന്നില്ല കേട്ടോ. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് പോകാൻ നിന്നിട്ടും അവരിങ്ങനെ ടാറ്റാ ബൈ ബൈ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് പോകാനായിട്ട് ഇങ്ങനെ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ പോയി പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷമെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. അതുപോലെ തന്നെ ഫാമിലീസിലോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ ചാനലിൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ പുതിയ നോമ്പിൻ്റെ വിശേഷവുമായി വരുന്നവരെ, പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.